വലിയ പെരുന്നാളിന് ജോസച്ചായന്റെ അടിയുടെ പൊടിപൂരം നടക്കാൻ പോകുന്നത് കേരളത്തിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിലുമാണ്. ജോസച്ചായന്റെ അഴിഞ്ഞാട്ടം കാണാൻ മിക്ക രാജ്യങ്ങളും ഇപ്പോൾ തന്നെ തയ്യാറായിരിക്കുകയാണ്. ജൂൺ 13-ന് ലോകം മുഴുവൻ ജോസച്ചായനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഇതുവരെ ഒരു Mammootty ചിത്രത്തിനും 2 മാസം മുമ്പ് മുതൽ തന്നെ ഇതുപോലൊരു ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടായിട്ടില്ല എന്ന് വേണം പറയാൻ. ജൂൺ 13-ന് റിലീസാകാൻ പോകുന്ന പവർഫുൾ ഫുള്ളി പാക്ഡ് എന്റർടൈൻമെന്റ് മൂവിയായ ടർബോയ്ക്ക് ഗംഭീര ഡിസ്ട്രിബ്യൂഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വമ്പൻ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ ജോസച്ചായന്റെ അഴിഞ്ഞാട്ടത്തിന് വേദി ഒരുക്കാൻ പോകുന്നതും. Mammootty സിനിമകൾക്ക് ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു വമ്പൻ റിലീസ് തന്നെയാണ് ടർബോയ്ക്ക് വേണ്ടി ഒരുങ്ങുന്നത്. Mammoottykampany ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് ടർബോ ഒരുങ്ങിയിരിക്കുന്നത്. കേരളത്തിൽ ചിത്രത്തിന്റെ വിതരണാവകാശം നമ്മൾ മുമ്പ് അറിഞ്ഞതുപോലെ തന്നെ ദുൽഖർ സൽമാന്റെ wayfarerfilms ആണ്. 400-ന് മുകളിൽ തിയേറ്ററുകളിലാണ് ചിത്രം കേരളത്തിൽ റിലീസിന് ഒരുങ്ങുന്നത്. UAE GCC രാജ്യങ്ങളിൽ truthglobal films ആണ് വിതരണാവകാശം ഏറ്റെടുത്തിരിക്കുന്നത്. റെക്കോർഡ് തുകയ്ക്കാണ് ചിത്രം truthglobal films വിതരണാവകാശം നേടിയിരിക്കുന്നത്. ബക്രീദിനോടനുബന്ധിച്ച് കിട്ടുന്ന ഒരാഴ്ചത്തെ ലീവും സമ്മർ വെക്കേഷൻ എന്നിവ കണക്കിലെടുത്ത് ഒരു വമ്പൻ റിലീസിംഗ് തന്നെയാണ് UAE GCC രാജ്യങ്ങളിൽ ടർബോയ്ക്ക് വേണ്ടി ഒരുങ്ങാൻ പോകുന്നത്. UK Europe രാജ്യങ്ങളിൽ ജോസച്ചായന്റെ വക പള്ളിപ്പെരുന്നാളിന്റെ നടത്തിപ്പവകാശം ഏറ്റെടുത്തിരിക്കുന്നത് seasonscreations എന്ന വമ്പൻ കമ്പനിയാണ്. Mammootty യുടെ ഈ അടുത്തിറങ്ങിയ എല്ലാ സിനിമകളും വിതരണം ചെയ്തിരുന്നതും സീസൺ ക്രിയേഷൻ തന്നെയായിരുന്നു. USA നിവാസികൾക്കായി ജോസച്ചായന്റെ പെരുന്നാൾ അടി അവതരിപ്പിക്കുന്നത് USA Indian movies ആണ്. ഓസ്ട്രേലിയ ന്യൂസിലൻഡിൽ പൊടിപാറും ഇടിപൂരം സ്പോൺസർ ചെയ്യുന്നത് wanderlust films ആണ്. Mammookka യുടെ ഈ അടുത്തിറങ്ങിയ ഫിലിംസ് ഒക്കെ ന്യൂസിലൻഡിലും ഓസ്ട്രേലിയയിലും വിതരണം ചെയ്തതും ഇവർ തന്നെയായിരുന്നു. കാനഡയിൽ ജോസച്ചായന്റെ സ്പെഷ്യൽ അടിയോടടി ടർബോ വിതരണം ചെയ്യുന്നത് ടു കേരള എന്റർടൈൻമെന്റ് നെറ്റ്വർക്കാണ്. വരും ദിവസങ്ങളിൽ മറ്റു രാജ്യങ്ങളിലും ആരൊക്കെയാണ് ജോസച്ചായന്റെ പൊടിപാറും അടിയുടെ നടത്തിപ്പ് അവകാശം ഏറ്റെടുക്കുന്നത് എന്ന് അറിയുവാൻ സാധിക്കും. ഇനിയും 1.5 മാസത്തിന് മുകളിൽ പടത്തിന് റിലീസിംഗിന് ടൈം ഉള്ളപ്പോൾ തന്നെ പടം വമ്പൻ പ്രോഫിറ്റാണ് നേടിയെടുത്തിരിക്കുന്നത്. ഒരു വമ്പൻ താരനിരയുമായിട്ടാണ് Mammootty Vysakh മിഥുൻ മാനുവൽ ടീമിന്റെ ടർബോ നമുക്ക് മുന്നിൽ എത്താൻ പോകുന്നത്.
ആദ്യ ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചാൽ ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും തിരുത്താൻ കെൽപ്പുള്ള ഈ വർഷത്തെ മറ്റൊരു മലയാള സിനിമയായിരിക്കും ടർബോ എന്ന് ഉറപ്പാണ്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.